ചില ആൾക്കാർക്ക് സ്റ്റേജും ഇൻ്റർവ്യൂ ഒക്കെ കാണുമ്പോൾ ചിലപ്പോൾ സ്വയബോധം നഷ്ടപ്പെടും. അറിയാതെ അവരുടെ ഉള്ളിൽ കിടക്കുന്ന വികാരങ്ങളിങ്ങ് പുറത്തു വരും. മറ്റാരെക്കുറിച്ചും അല്ല പറയുന്നത്, അഭിഷാദ് ഗുരുവായൂരിനെ കുറിച്ചും കൃഷ്ണപ്രഭയെക്കുറിച്ചുമാണ്. ഒരുപാട് ആൾക്കാർ, സമൂഹത്തിലെ വിവിധ മേഖലയിൽ നിന്നുള്ള ആൾക്കാർ, ഇവർ സ്ത്രീകളുടെ മൂഡ് സ്വിങ്ങിനെ കുറിച്ച് പറഞ്ഞ കാര്യത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, നമ്മൾ കേട്ടു. നല്ല സാമാന്യം നല്ല രീതിയിൽ എയറിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇരുവരും. അവർ പറയുന്നത് സ്ത്രീകൾക്ക് എപ്പോഴും മൂഡ് സ്വിങ്സ് ആണ്, എന്തിനും ഏതിനും മൂഡ് സ്വിങ്സ് ആണ്. രാത്രി പതിനൊന്നരയ്ക്ക് ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ തനിക്ക് ഇളനീര് വേണമെന്നൊക്കെയാണ് ഭർത്താവിനോട് ഇവർ പറയുക. അപ്പോൾ ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽ എന്ത് ചെയ്യുമെന്നാണ് ഇത്രയേറെ ക്ഷീണിച്ച് വരുന്ന ഭർത്താവിനോട് ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ പുരുഷന്മാർക്ക് മൂഡ് സ്വിങ്സ് ഇല്ലേ എന്നാണ് അഭിഷാദ് ഗുരുവായൂർ ചോദിക്കുന്നത്. അവന് മാസാമാസമുള്ള ഇ എം ഐ ഇല്ലേ, മറ്റ് ബുദ്ധിമുട്ടുകളില്ലേ, അവർക്ക് യാതൊരു തരത്തിലുള്ള മൂഡ് സ്വിങ്സും ഇല്ലെന്നാണ് കുട്ടികളോട് പറയുന്നത്. നോക്കൂ, എന്തുമാത്രം നെഗറ്റീവായ സ്റ്റേറ്റ്മെൻറ്റാണിതെന്ന്. ലോകത്തിലെ ഒട്ടുമിക്ക, ലോകത്തിലെ ഏറെക്കുറെ മുഴുവൻ സൈക്യാട്രിസ്റ്റുകളും ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, കാലാകാലങ്ങളായി പ്രതികരിച്ചിട്ടുണ്ട്. അഭിഷാദ് ഗുരുവായൂരിനെതിരെയല്ല, ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾക്കെതിരെ നിരന്തരം പ്രതികരിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഡിപ്രഷനോ മൂഡ് സ്വിങ്സോ ഒന്നും ഇത്തരത്തിൽ വരുന്ന ഒന്നല്ല. ജോലി ഇല്ലാത്ത ആൾക്കാർക്ക് കൃഷ്ണപ്രഭ പറഞ്ഞതുപോലെ, ഇതേ സ്റ്റേറ്റ്മെൻറ്റ് കൃഷ്ണപ്രഭയും പറഞ്ഞിരുന്നു ഇൻ്റർവ്യൂവിൽ വെച്ചിട്ട്, അല്ലേ? കൃഷ്ണപ്രഭ പറഞ്ഞതുപോലെ ഇത്തരം മൂഡ് സ്വിങ്സുകൾ അവർക്ക് ജോലിയൊന്നും ഇല്ലാത്തത് കൊണ്ട് വരുന്ന ഒരു സാധനമല്ല. ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് കൃഷ്ണപ്രഭ ചിരിക്കുകയാണ്, പൊട്ടി പൊട്ടി ചിരിക്കുകയാണ്. ഡിപ്രഷനും മൂഡ് സ്വിങ്സും എല്ലാം വളരെ ആലങ്കാരികമായിട്ടുള്ള പദപ്രയോഗങ്ങളാണ്. അവർക്ക് ജോലി ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് വരുന്ന കേവല വികാരങ്ങൾ മാത്രമാണിത്. പഴയ വട്ട് തന്നെ എന്ന് പറഞ്ഞിട്ട് ഉയർത്തി ഉയർത്തി ചിരിക്കുകയാണ് ചെയ്യുന്നത് മറ്റുള്ളവർ. ഇതൊക്കെ ഇത്തരം മനുഷ്യർ കാരണമാണ്, ഇത്തരത്തിലുള്ള നീചന്മാരായിട്ടുള്ള മനുഷ്യർ കാരണമാണ് പലപ്പോഴും മാനസിക പ്രശ്നവുമായി ആൾക്കാർക്ക് ഹോസ്പിറ്റലുകളിൽ പോകാൻ തന്നെ മടി. എന്തുമാത്രം വലിയ സാമൂഹിക തിന്മയാണ് ഇത്തരം ആൾക്കാർ പറഞ്ഞു പരത്തുന്നത് നോക്കൂ. ഒരാൾ ഇൻ്റർവ്യൂവിലാണ് പറഞ്ഞെങ്കിൽ മറ്റൊരാൾ കുട്ടികൾക്കും സ്ത്രീകൾക്കും ഒക്കെ നേരെയാണ്, അവരും പൊട്ടിച്ചിരിക്കുകയാണ്. സമൂഹത്തിൽ ഈ ഷൗവിനിസം എന്ന് പറയുന്ന വികാരം ഏതെങ്കിലും ഒരു ജെൻഡറുമായിട്ട് ചേർത്ത് വച്ചിട്ടല്ല പറയേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. മെയിൽ ഷോവനിസം എന്നാണ് നമ്മൾ സാധാരണയായി പറയുന്നത്. പക്ഷേ ഷോവനിസം എന്ന് പറയുന്ന വികാരം, ഫീമെയിൽ ഷോവനിസം വളരെ വല്ലാത്ത രീതിയിൽ പടർന്ന് പന്തലിച്ചിട്ടുണ്ട്. ഒരു ഒരു പക്ഷേ പുരുഷന്മാർക്ക് തത്തുല്യമായി തന്നെ അവരെ പിന്തുണയ്ക്കുന്നതിൽ, ഇത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ പറയുമ്പോൾ പിന്തുണയ്ക്കുന്നതിൽ വലിയ പങ്ക് സ്ത്രീകൾക്കും പങ്കുണ്ട്. അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ സമൂഹത്തിന് നേരെ തിരിഞ്ഞു നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. സമൂഹത്തിൻ്റെ ഒരു ഫ്ലോയ്ക്ക്, സമൂഹത്തിൻ്റെ ഒരു പുരോഗമനത്തിന് തിരിഞ്ഞു നിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എന്തുമാത്രം മോശമായിട്ടുള്ള കാര്യമാണെന്ന് നോക്കൂ. കുറേയധികം മനുഷ്യരെ മാനസികമായി വളരെയധികം ബാധിക്കുന്ന, അവരുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് തന്നെ തടസ്സം നിൽക്കുന്ന മനുഷ്യരായി മാറുന്നുണ്ട് അഭിഷാദ് ഗുരുവായൂരും കൃഷ്ണപ്രഭയും പോലെ. ഇത്തരം ആൾക്കാർ സമൂഹത്തിലൊരു വലിയ തുറയിലുള്ള, വലിയ മേഖലയിലുള്ള ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുള്ള ആൾക്കാരാണ്. ഇവരെ പോലുള്ള ആൾക്കാർ ഇത്തരത്തിൽ പറയുന്നത് വലിയ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. ഇത് ഇത്തരം ആൾക്കാരെ ടാർഗറ്റ് ചെയ്യുകയും മാർക്ക് ചെയ്ത് സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലെങ്കിൽ അവർ പഠിച്ച് അവർ ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്. ഇതാണ് Zag Newsന് പറയാനുള്ളത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.